യെസ്, ചികിത്സാ പിഴവിനെ തുടർന്ന് ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഉറപ്പ് പാഴായി. ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി അന്വേഷണം എങ്ങുമെത്തിയില്ല. പരാതി സർക്കാരും പോലീസും പരിഗണിക്കുന്നില്ല എന്ന് കുട്ടിയുടെ കുടുംബമാണ് പറയുന്നത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നത്. അരുൺ, janam TV ആദ്യം പുറത്തുവിട്ട വാർത്തയാണ്. ചികിത്സാ പിഴവിനെ തുടർന്നുകൊണ്ട് ഒൻപത് വയസ്സുകാരുടെ കൈയാണ് മുറിച്ചു മാറ്റിയത്. ആ കുട്ടിയുടെ ഭാവിയെപ്പറ്റി ഒരു ചിന്തയുമില്ലാത്ത സർക്കാർ അന്ന് ചില വാഗ്ദാനങ്ങൾ നൽകുന്നു. ഇപ്പോൾ അതെല്ലാം വെള്ളത്തിൽ വരച്ച വരെ വരയായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എവിടെയാണ് ആരോഗ്യമന്ത്രിയുടെ ഉറപ്പ്? ഈ കുട്ടിയുടെ കുടുംബം പറയുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എന്തൊക്കെയാണ് അരുൺ?
പ്രധാനമായിട്ടും ഈ കുടുംബം പറയുന്നത് ഈ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ വാഗ്ദാനം ഉൾപ്പെടെ പാഴ്വാക്കായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നൊക്കെ ആയിരുന്നു ആരോഗ്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, നിലവിൽ പോലീസിൽ പരാതി നൽകിയിട്ട് പോലീസ് പോലും ഈ വിഷയം കാര്യമായി ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് പെൺകുട്ടിയുടെ കുടുംബം പറയുന്നത്. ഏതായാലും അന്വേഷണം വലിയ രീതിയിൽ ഇഴഞ്ഞ മട്ടിൽ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. കുട്ടിക്ക് ഈ കൃത്രിമ കൈവയ്ക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങളും മറ്റുമൊക്കെ വന്നുവെങ്കിലും, അവർക്ക് വീട് നൽകുന്നതിനുള്ള സഹായങ്ങളും മറ്റുമൊക്കെ വന്നെങ്കിലും ഇതിൽ പ്രധാനമായിട്ടും വേണ്ട ഒരു നടപടി എന്നുള്ളത് കുറ്റക്കാരായ ഈ ഡോക്ടർമാർക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ്. അത് ആദ്യഘട്ടത്തിൽ അവരെ സസ്പെൻഷൻ ചെയ്ത് സസ്പെൻഡ് ചെയ്യുന്ന നടപടികൾ ഉണ്ടായിരുന്നു. ആ സസ്പെൻഡ് ചെയ്യുന്ന നടപടികൾ എന്നതൊഴിച്ചാൽ പിന്നീട് കൂടുതൽ ഗൗരവകരമായിട്ടുള്ള നടപടികളിലേക്കോ മറ്റോ ഒന്നും പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അത് തന്നെയാണ് കുടുംബം പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത്. ഈ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞതാണ് കൃത്യമായ അന്വേഷണം നടത്തി ഇതിൽ കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന്. ഏതായാലും അന്വേഷണം ഇപ്പോൾ എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതിയുമായിട്ടാണ് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്.